പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പൊ ഏകദേശം ഒരു 3 ആഴ്ചയൊക്കെ ആയെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ കമന്റ്സിലും അതുപോലെ മെസ്സേജ് ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് ലോങ് വീഡിയോസ് ഒന്നും ഇല്ലാത്തത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വയ്യായി ഉണ്ടോ, ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വളരെയേറെ സന്തോഷമുണ്ട് അങ്ങനെ ചോദിക്കാൻ തന്നെ ഒരുപാട് പേരുണ്ടല്ലോ, അത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം തേർഡ് ട്രിമസ്റ്ററിലേക്ക് കടന്നു. അതിൻ്റെതായിട്ടുള്ള നല്ല എന്താ പറയുക ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. മാനസികമായിട്ട് ഞാൻ ഹാപ്പിയാണ്, ഇനി കുറച്ചും കൂടി അല്ലേ ഉള്ളൂ വാവനെ കാണാനെന്നുള്ളതാണ്. പക്ഷേ ശാരീരികമായിട്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളല്ലേ, നമുക്ക് എന്താ പറയുക ഡോക്ടറെ കാണിച്ച് എന്തെങ്കിലും മരുന്നുകൾ കുടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഓക്കെയാണ്, കുഴപ്പമില്ല നമുക്ക്. പക്ഷെ ഇത് നമുക്ക് ഈ ഒരു സമയത്ത് അങ്ങനെയുള്ള മെഡിസിൻസ് ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളത് സഹിച്ചേ പറ്റുള്ളൂ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് ട്രിമസ്റ്ററും സെക്കൻഡ് ട്രിമസ്റ്ററും എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പറയാം. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിന്നും വളരെയേറെ ഡിഫറൻസ് ആണ് ഇപ്പോഴത്തെ എൻ്റെ പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഫസ്റ്റ് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഡെലിവറി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ആദ്യമൊക്കെ ചെറിയ ചെറിയ ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് ആ പ്രഗ്നൻസി പീരീഡ് ഈസി ആയിരുന്നു, അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തത് പ്രഗ്നൻസി പീരീഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള വലിയൊരു പ്രധാന പ്രശ്നം. ഫസ്റ്റ് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞത് മുതൽ എനിക്ക് വോമിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വോമിറ്റിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപാര വോമിറ്റിംഗ് ആയിരുന്നു. ഒരു സ്മെല്ലടിക്കാൻ പറ്റില്ല, ഫുഡ് പറ്റില്ല, ഈവൻ മോളെ സ്മെല്ല് പോലും എനിക്ക് പറ്റില്ലായിരുന്നു. മോള് സ്കൂൾ വിട്ട് വരുന്നതിന് അല്ലെങ്കിൽ അവൾ കളിച്ചിട്ട് നിൽക്കുന്നതിന് അവൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ആ ഒരു വേർപ്പിൻ്റെ സ്മെല്ലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്തേക്കാണ് ആദ്യം തന്നെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ വന്നു കഴിയുമ്പോൾ ഞാൻ പറയും, വേഗം ചെല്ല്, മേക്കഴുകുക മേക്കഴുകുന്നത്. അപ്പോഴത്തേക്ക് അവളെ സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ എനിക്ക് വോമിറ്റ് ചെയ്യാൻ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഫസ്റ്റ് ട്രിമസ്റ്റർ എന്ന് പറയുന്നത്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു റൂമിൻ്റെ ഉള്ളിലും ബാത്റൂമിലും ആയിട്ട് 9 മാസം ചെലവഴിക്കേണ്ടി വരുമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് തലാണ എടുത്തു തരാണ്, ഞാൻ ഇവിടെ തന്നെ ബാത്റൂമിൽ തന്നെ കിടന്നോളാം, എനിക്ക് വയ്യ, റൂമിലേക്കും കൂടെ കയറാൻ എനിക്ക് വയ്യ, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. ആകെ ഞാൻ കഴിച്ചിട്ടുണ്ടായ ഇളഞ്ഞി വെള്ളം, പിന്നെ വെള്ളം, പിന്നെ എന്താ പറയുക മുത്താറി കലക്കിയ വെള്ളം, അതൊക്കെയായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. വേറൊരു സാധനം എനിക്ക് ചോറൊക്കെ വേവുന്ന മണം എത്ര റൂം അടച്ചിട്ടിരുന്നാലും എങ്ങനെയായാലും ആ ഒരു സ്മെല്ല് എനിക്ക് കിട്ടുമായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്താ പറയാ ആ ഒരു സിറ്റുവേഷൻ എന്താ വെച്ചാൽ ഒന്ന് എനിക്ക് പേടിയില്ല വെച്ചാൽ ഇതിനു മുന്നേ എനിക്ക് അബോർഷൻ ആയതുകൊണ്ട് ഈ ഒരു 3 മാസം ഇത് അബോർഷനായി പോവോ എന്നുള്ളൊരു പേടി വേറെയുണ്ട്. ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് എന്നെ സംബന്ധിച്ച് ഞാൻ ഫേസ് ചെയ്തത് കൊണ്ട് എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ആ ഒരു 3 മാസം വോമിറ്റിംഗ് ആയാലും ക്ഷീണമായാലും നല്ലപോലെ കട്ടയ്ക്ക് കൂടെ നിന്നു. ഹസ്ബൻഡും മോളും ഉണ്ടായതുകൊണ്ട് ആ ഒരു 3 മാസം ഞാനങ്ങനെ തള്ളി നീക്കി കഴിഞ്ഞു. അങ്ങനെ എൻ്റെ second trimester തുടങ്ങിയ സമയം മുതൽ എനിക്ക് ചെറുതായിട്ട് ഛർദിയൊക്കെ ഒന്ന് സ്റ്റോപ്പായി തുടങ്ങി, ക്ഷീണമൊക്കെ ഒന്ന് കുറഞ്ഞു. ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങി. I mean നമ്മൾ തിണ്ണേൻ്റെ ഭാഗത്തേക്കും അതുപോലെ മുറ്റമൊക്കെ ഒന്ന് കാണാൻ തുടങ്ങി. ആൾക്കാരായിട്ട് കുറച്ചൊക്കെ ഒന്ന് കണ്ട് അയൽവക്കക്കാരായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങിയത് എൻ്റെ second trimester ആയിട്ടാട്ടോ. എനിക്ക് എല്ലാവരും കാണുമ്പോൾ അവരൊക്കെ സ്പ്രേ അടിച്ച് വരുന്നവരും റോഡിൽ കൂടെ ആരെങ്കിലും സ്പ്രേ അടിച്ച് പോകണം, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര സ്മെല്ല് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പുറത്തുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാൻ തുടങ്ങി. മാത്രമല്ല എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങി. ഒരുപാട് അങ്ങനെയല്ല, എന്നാലും ഇടയ്ക്കൊന്ന് വോമിറ്റ് ചെയ്യും നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ. എന്നാലും സ്മെല്ല് അപ്പോഴും കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. ചോറ് വേവുന്ന സ്മെല്ല്, അതുപോലെ മീൻ മത്തി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരുന്ന സ്മെല്ലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മീൻ നമ്മളെ വീടിൻ്റെ അകത്തേക്ക് കയറ്റുകയെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ ഒരു 4th month ഒക്കെ ഇല്ലേ, അതൊന്നും എനിക്ക് തീരെ പറ്റില്ലായിരുന്നു കേട്ടോ. ആരെങ്കിലും വെച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ കഴിക്കുകയാണെങ്കിൽ പറ്റും. അതന്നെ വെച്ച് കൊണ്ടുവന്ന് കുറച്ച് നേരം അവിടെ നിന്ന് എനിക്ക് സ്മെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് കഴിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു 4.5 മാസമൊക്കെ ആയപ്പോൾ തൊട്ട് കുഞ്ഞിൻ്റെ ചെറിയ രീതിയിലുള്ള അനക്കങ്ങളൊക്കെ അറിയാൻ തുടങ്ങി. 5-ാം മാസം സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്തതിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് ഡോക്ടർ പറഞ്ഞു. ഹാപ്പിയായി. ഒരു എന്താ പറയുക, നമ്മളൊരു സ്റ്റേജിലെത്തിയല്ലോ, ഓക്കെ, ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ചെറിയ ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ കാലുവേദന, പുറം വേദന, അങ്ങനെയുള്ള ചെറിയ ചെറിയ അസ്വസ്ഥതകൾ. പിന്നെ ആദ്യത്തെ ആ ഒരു 3 മാസത്തെ ബുദ്ധിമുട്ട് മാറിയതിന്റെ സന്തോഷമായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ഉറക്കമൊക്കെ ഒന്ന് കിട്ടിത്തുടങ്ങി. പിന്നെയുള്ള മെയിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ വിശപ്പായിരുന്നു. രാത്രിയിൽ വിശപ്പും എപ്പോഴും ഇങ്ങനെ വിശന്നുകൊണ്ടേയിരിക്കും തോന്നലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ബിസ്ക്കറ്റോ ചായയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ വിശപ്പ് അവിടെ നിൽക്കും. അപ്പോൾ ഡോക്ടർ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു 3 മാസം പട്ടിണി കിടന്നതല്ലേ, നീ നല്ലപോലെ ഭക്ഷണം കഴിച്ചോ, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഇത് എനിക്കൊന്ന് ഗ്യാസിന്റെ പ്രശ്നമായിട്ട് ഇങ്ങനെ നെഞ്ചരിച്ചിലായിട്ട് വിശക്കുകയാണെന്ന് തോന്നുന്നതാണോ എന്ന് അറിയില്ല. അപ്പൊ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒന്ന് എന്താ പറയാ ലേറ്റ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പൊന്ന് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് നെഞ്ചരിച്ചിൽ തുടങ്ങും, ഗ്യാസ് കയറും, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഗ്യാസിന്റെ ഗുളിക തന്നിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഗ്യാസിന്റെ പ്രശ്നം അങ്ങനത്തെ ഒന്നുമില്ല. എന്നാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ നല്ലോണം ഉണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ തേർഡ് trimester പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ second ട്രിമസ്റ്ററിലെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് ഞാനൊന്ന് ഉഷാറായിട്ടൊക്കെ ഒന്ന് വരാൻ തുടങ്ങി. വെയിറ്റൊക്കെ ഒന്ന് കൂടി. എനിക്ക് തോന്നുന്നു ഒരു 3 മാസം നമ്മളെ ഫസ്റ്റ് trimester അല്ലേ, അതിൽ അത്ര ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് ചിഞ്ചുരുണ്ടേനെ ഞാൻ അന്ന് ആകെ ഉണ്ടായിരുന്നത് 43 കിലോ. അതായത് അവളെ ഡെലിവറി ടൈമിൽ ഞാൻ 43 കിലോ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഡോക്ടർ ആവുന്നത് ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കാനും പ്രോട്ടീൻ പൗഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വെയിറ്റ് അങ്ങോട്ട് കൂടിയില്ല. പക്ഷെ അവള് ഉണ്ടാവുന്ന സമയത്ത് 3200 ഉണ്ടായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത തൂക്കം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വെയിറ്റ് അങ്ങോട്ട് കൂടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല, ഞാൻ നല്ലപോലെ വെയിറ്റ് കൂടുന്നുണ്ട്. ഇപ്പം എനിക്ക് ഞാനിപ്പം 49,600 ആ ഒരു വെയിറ്റിലാണ് നിൽക്കുന്നത്. ഡോക്ടർ പറഞ്ഞു ഡെലിവറി ആകുമ്പോഴത്തൊരു 52 ആ ഒരു രീതിയിൽ എത്തി, ആ ഒരു രീതിയിലായാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രശ്നമില്ല, എത്തുമായിരിക്കും. എന്താ നല്ല ഇപ്പൊ ഭക്ഷണം നല്ലപോലെ കഴിക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം വെയിറ്റ് വെക്കുന്നത്. പിന്നെ വാവേന്റെ വെയിറ്റും കൂടി ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ടായിരിക്കാം. പിന്നെ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ പ്രഗ്നൻ്റായ ലേഡീസും ഫേസ് ചെയ്യുന്ന തന്നെയാണ് കേട്ടോ. രാത്രിയിലൊരു 3-4 തവണയൊക്കെ, 4-5 തവണയൊക്കെ പറയാം അല്ലേ, മൂത്രം ഒഴിക്കാൻ എണീക്കുന്നത്. അത് അങ്ങനെ എണീക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കറക്റ്റായിട്ടുള്ള ഒരു ഉറക്കം കിട്ടില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. പക്ഷേ വെള്ളം കുടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിലും വലിയ പ്രശ്നമാണ് കേട്ടോ. കാരണം യൂറിൻ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് നല്ല പനിക്കും വോമിറ്റിങ് വരും, അടിവയറ് വേദന, പിന്നെ എന്താ പറയുക ആൻറ്റിബയോട്ടിക് എടുക്കാല്ലാതെ രക്ഷയുണ്ടാവില്ല. ചിലത് അഡ്മിറ്റ് ആക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു സമയത്ത് ആൻറ്റിബയോട്ടിക് ഒക്കെ നമ്മൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് trimester എനിക്ക് ശ്രദ്ധിക്കാനേ പറ്റിയിട്ടില്ല. പക്ഷേ ആ സമയത്ത് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടില്ല കേട്ടോ. എന്ന് ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ എന്തോ വെള്ളം കുടിക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കാം, അതായത് ഇളഞ്ഞുവെള്ളമൊക്കെ കുടിക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കാം. പിന്നെ എന്താ വെച്ചാൽ second trimester ഞാൻ നല്ലപോലെ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ എനിക്കൊരു 2-3 ലിറ്ററൊക്കെ ഒരു ദിവസം 2 ലിറ്ററൊക്കെ എത്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് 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 അതൊരു 4 ലിറ്ററിലേക്കൊക്കെ ഇപ്പം ഞാൻ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു യൂറിൻ ഇൻഫെക്ഷൻ്റെ പ്രശ്നം ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഉണ്ടായവർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ലപോലെ വെള്ളം കുടിക്കണം കേട്ടോ കുടിക്കണം കേട്ടോ എന്നിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. 5.5 മാസമൊക്കെ ആയപ്പോഴേ കാലിൻ്റെ തുടയിലൊക്കെ ഒരു കാലിനേ ഉണ്ടായിരുന്നുള്ളൂ, ചെറുതായിട്ട് നരമ്പ് ഇങ്ങനെ എടുത്ത് പിടിച്ച് വെരിക്കോസിൻ്റെ ഒക്കെ പോലെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പൊ കാര്യമാക്കണ്ട, ചെറിയൊരു പെയിൻ ഉണ്ടാവും കേട്ടോ, ഡെലിവറിക്ക് ശേഷം മാറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനും വെച്ചു കുഴപ്പമില്ല, ഈ ഒരു പെയിനിൽ ചെറിയൊരു കടച്ചിലുണ്ട് രാത്രിയാവുമ്പോൾ അതേ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചേ. പക്ഷേ അത് 6 മാസമൊക്കെ ആയപ്പോഴത്തേക്കും കൂടി ഇപ്പം 7 മാസമായി, 7 മാസം പൂർത്തിയാവാനായിട്ടോ. പക്ഷെ ഒരു ദിവസം പോലും അതിൻ്റെ വേദനയ്ക്കൊരു അംശം കുറഞ്ഞിട്ടില്ല, കൂടല്ലാതെ ഒരംശം പോലും കുറഞ്ഞിട്ടില്ല. എമ്മാതിരി വേദന, ഇത്രയും വേദന വെരിക്കോസിനുണ്ടെന്ന്, വെരിക്കോസ് ആണോന്ന് ഡോക്ടർ കൺഫേം പറഞ്ഞിട്ടില്ല. പക്ഷെ വെരിക്കോസിന്റെ പോലെയാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. ഡോക്ടർ റിപ്പോർട്ടിലൊക്കെ ഇത് സ്റ്റാർട്ടഡ് വെരിക്കോസ് വെയിൻ എന്നാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും പെയിനാണ്, കാലിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല, അതാണ് അവസ്ഥ. ഡോക്ടർ പറഞ്ഞത് നല്ലപോലെ പെയിൻ വരികയാണെങ്കിൽ നമ്മൾ കിടക്കുന്നതിന്റെ അടി, അതായത് കാല് വെക്കുന്ന ഭാഗത്ത് ഒരു തലണ വെച്ചിട്ട് കാലൊന്ന് ചെരിച്ചു വെച്ച് കിടക്കുകയാണെങ്കിൽ വേദന കുറയുന്നാ പറഞ്ഞേ. അതല്ലെങ്കിൽ ടൈറ്റൻ ചെയ്യുന്ന തുണി വാങ്ങിയിട്ട് നല്ലപോലെ കാലൊന്ന് ടൈറ്റൻ ചെയ്ത് വെച്ചാൽ മതി, അപ്പോൾ കുറയുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഒരു മാറ്റം ഉണ്ടായില്ല കേട്ടോ. എനിക്ക് കൂടെ കൂടെ കൂടി വന്നതാണ് ചെയ്തത്, കുറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഇതിന് വേറെ മരുന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും നമുക്കത് സഹിക്കുകയല്ല, അത് വേറെ നിവൃത്തിയില്ല. പിന്നെ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് കുഴമ്പൊക്കെ തേച്ച് ചൂട് പിടിച്ചു വെക്കും. അപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് വേദന കുറയും, പക്ഷെ അതിനേക്കാട്ടി സ്പീഡിൽ വേദന വരികയും ചെയ്യും കേട്ടോ. ഞാൻ ആദ്യമൊന്നും എന്താ പറയുക, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊന്നും ആരെയും വിളിക്കാറില്ലായിരുന്നു. ഉറക്കത്തു നിന്നൊന്നും ഏട്ടനെയും മോളെയൊന്നും വിളിക്കാറില്ല. ഇപ്പം ഞാൻ അങ്ങനെയല്ല, വിളിക്കൂ കേട്ടോ. കാരണം വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. കാലിന് എന്താണെന്നറിയില്ല, ഇത്രയും വേദന ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. വെരിക്കോസ് വെയിൻ എന്നൊക്കെ ഞാൻ പറഞ്ഞേ കേട്ടിട്ടുള്ളൂ, പക്ഷെ എൻ്റെ അമ്മോ എമ്മാരി വേദനയാണെന്നറിയാം. ഞാൻ പറയാം, ഡെലിവറിയോട് കൂടി അതങ്ങ് മാറി കിട്ടിയാൽ മതിയായിരുന്നു. ചിലർക്ക് പറയല്ലേ ഷുഗർ ഉണ്ടാവാറുണ്ട്, പ്രഷർ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഡെലിവറിയോട് കൂടി അതങ്ങ് മാറി, ഡെലിവറി കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി എന്ന് പറയാറില്ലേ, അതേപോലെ അങ്ങ് മാറിയാൽ മതിയായിരുന്നു. ഇത് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല, ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ഒന്ന് വെച്ചാൽ നമുക്ക് ഷോൾഡർ പെയിൻ, ഈ ഒരു ഭാഗം ഷോൾഡർ പെയിൻ ഉണ്ട്. അതുപോലെ നമ്മൾ വയറ് വലുതായി വരില്ല, അപ്പം നടു ഒരു വളയുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട് അത് നമുക്കിങ്ങനെ സ്വാഭാവികമായിട്ടുള്ളതാണ്. പക്ഷെ കാല് വേദന അതെനിക്ക് സഹിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ second trimester complete ആക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 7-ാം മാസം സ്റ്റാർട്ട് ചെയ്ത് ഒരു 2-3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് പൊക്കിളിൻ്റെ ചുറ്റിനും ഭയങ്കരമായിട്ടുള്ള വേദന അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റുന്നൊരു വേദനയല്ല, ഒരു അസ്വസ്ഥത. ഒന്നാമത് പൊക്കിൾ പുറത്തേക്ക് ഇങ്ങനെ ഉന്തി വരികയും കൂടെ ചെയ്തും കൊണ്ടായിരിക്കാം കുട്ടി വലുതാകുന്നതനുസരിച്ച് പ്രഷർ കൂടുതലോ പൊക്കിളിൻ്റെ ഒരു ഭാഗത്ത്, അപ്പോൾ ഭയങ്കര വേദന. പിന്നെ നമ്മൾ ഇടുന്ന ഡ്രസ്സ് പോലും അതിൽ തട്ടാൻ പറ്റാത്ത രീതിയിൽ ഒരു അസ്വസ്ഥത. അപ്പൊ ഞാൻ 2-3 ദിവസമൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി, എന്താ വെച്ചാൽ കുഴപ്പമില്ലായിരിക്കും കുഴപ്പമില്ലായിരിക്കും. പിന്നെ ഇടത് ഭാഗം വെച്ച് കിടക്കുമ്പോൾ ഈ ഒരു പൊക്കിളിന്റെ സൈഡിന് ഭയങ്കര ഒരു വേദന പോലെ തോന്നി. പൊക്കിളിനല്ല, പൊക്കിളിന് ചുറ്റും കേട്ടോ. അതിന്റെ കൂടെ തന്നെ എനിക്കുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വയറില്ലേ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് വരും. ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പം അത് റിലീസായി പോവുകയും ചെയ്യും കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ കിടക്കണം. പിന്നെ ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, പെട്ടെന്ന് തല കറങ്ങുന്ന പോലെയൊക്കെ ഇങ്ങനെ തോന്നും. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ഡോക്ടറെ കാണിക്കാം, എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആദ്യം ഒന്ന് സ്കാനിങ് എടുക്കാം, സ്കാനിങ് എടുത്ത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ അവിടുന്ന് സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്തതിൽ പ്രശ്നമൊന്നുമില്ല. പൊക്കിളിന്റെ വേദന എന്താ വെച്ചാൽ കുട്ടി വളരുന്നതിനനുസരിച്ച് നമ്മളെ പൊക്കിളിന്റെ ഭാഗത്തേക്ക് നല്ലപോലെ പ്രഷർ വരുമ്പം പൊക്കിളിന് വേദന വരും. അത് ചിലവർക്ക് ഉള്ളിൽ വേദന ഉണ്ടാവും, ചിലവർക്ക് പുറത്തായിട്ട് ഇങ്ങനെ തൊടുമ്പോൾ ഒക്കെ വരുന്നുണ്ട്. എനിക്ക് ഉള്ളിലും വേദനയുണ്ട്, അതുപോലെ പുറത്ത് തുണി ഒക്കെ തൊടുന്ന സമയത്ത് നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ തൊടുന്ന സമയത്തൊക്കെ വേദനയുണ്ട്. ഒരു മരവിപ്പ് പോലെ തോന്നും. പൊക്കിളിന്റെ മരവിപ്പ് എന്ന് പറയാനും പറ്റില്ല, എന്നാൽ നല്ല വേദന എന്ന് പറയാൻ പറ്റാത്ത ഒരു അസ്വസ്ഥത കേട്ടോ. അതായത് പിന്നെ ഈ വയറിങ്ങനെ എന്താ പറയുക ഇടയ്ക്ക് ഇങ്ങനെ ടൈറ്റായിട്ട് വരുന്നത് ചിലവർക്ക് ഈ ഒരു 7 മാസമൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇടവേദന എന്നൊക്കെ പറയും, ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടാവും. ആ ഒരു വേദന എന്താ ചിലപ്പോൾ നടുമ്പുറത്തുനിന്നൊക്കെ വരും. അപ്പം എന്നോട് നല്ലപോലെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാഴ്ച മരുന്ന് തന്നിട്ട് നല്ലപോലെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ച നല്ലപോലെ റെസ്റ്റ് എടുത്തു, ഡോക്ടറെ കാണിച്ചു. കാണിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അങ്ങനെ എന്താ ഓരോ ദിവസം 2-3 തവണയൊക്കെ ആ വയറിനൊരു ടൈറ്റ് ഇങ്ങനെ വരും. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ വെയിറ്റുള്ള ഒന്നും എടുക്കരുത്, കുമ്പിട്ടിട്ടുള്ള ഒരു സാധനം എടുക്കണ്ട. അതായത് നമ്മൾ എന്തെങ്കിലും നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ എടുക്കില്ല, അങ്ങനെയൊന്നും എടുക്കണ്ട. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രീമച്വർ ഡെലിവറിക്ക് സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ എന്നുള്ളത്. പിന്നെ ഇപ്പം ഈ ഒരു സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമില്ലേ, നമ്മളെ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലില്ലേ അതിലൊരു കുറച്ചൊരു എന്താ പറയുക അളവ് കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ എനിക്ക് ആദ്യം അത്യാവശ്യം നല്ല ചോറ് കഴിക്കുന്ന ഞാനിപ്പോൾ കുറച്ച് കഴിക്കുള്ളൂ. എനിക്ക് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞ പോലെ തോന്നും. പക്ഷേ വയറിനേറ്റ് മതിയായിട്ടും ഉണ്ടാവില്ല, എന്നാൽ വയറിട്ട് നിറഞ്ഞതുപോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ചക്ക കിട്ടുന്ന സമയമല്ലേ, ചക്ക എനിക്ക് എത്ര കഴിച്ചിട്ടും മതിയാവുന്നില്ല. ഞാനൊക്കെ എൻ്റെ വീട്ടിൽ ഒരു ദിവസത്തിൽ കൂടുതൽ ചക്ക വെച്ചിട്ട് കണ്ടിട്ടുണ്ട്, ചക്കക്കുരു കറിയോ കണ്ടിട്ടുണ്ട്, ദേഷ്യം പിടിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇല്ലേ ചക്ക മീൻ കറി, ചക്ക കുരുക്കറി, ഇതൊക്കെ എന്തെങ്കിലും മുരിങ്ങേൻ്റെ ഇട്ട് ചക്കക്കുരു, അതുപോലെ നമ്മളെ ചെമ്മീനിട്ട് ചക്കക്കുരു ഒക്കെ വെക്കില്ലേ, മാങ്ങയ്ക്കിട്ട്, അമ്മോ എന്നാ ടേസ്റ്റ് അതിനൊക്കെ. പക്ഷെ അങ്ങനെ വെച്ചാൽ കഴിക്കാത്ത ആളായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ഈ ഒരു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ ശാരീരിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞില്ലേ, അതെല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷെ നമുക്കില്ലേ ഭയങ്കരമായിട്ടുള്ള പെയിൻ വരുന്ന സംഭവങ്ങളാണ് ഭയങ്കര ബുദ്ധിമുട്ട്. രാത്രിയിൽ ഉറക്കം ഇല്ലായ്മയില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെ ചുറ്റിനുള്ളവർ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റാതെ നമ്മളിങ്ങനെ നീറ്റ് നടക്കുക എന്ന് പറയുന്നതില്ലേ, അപ്പോൾ ഇല്ലേ ഇവർ ഉറങ്ങുന്നത് കാണുമ്പോൾ ദേഷ്യം വരും, അതാണ് ഒന്നാമത്തെ. പിന്നെ എന്താ വെച്ചാൽ പകലും അങ്ങനെ അങ്ങോട്ട് ഉറങ്ങാൻ കഴിയില്ല. അപ്പോൾ പിന്നെ കണ്ണിന് ചുറ്റും നല്ലപോലെ ഡാർക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പിന്നെ സ്കിൻ ഓൾറെഡി നമ്മളത് എന്താ വെച്ചാൽ ഒരു ഡാർക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കഴുത്തിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഇല്ല, എന്താ ഇങ്ങനെ ലൈൻസ് ലൈൻസ് ആയിട്ട് ക്രിയേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓരോന്നിങ്ങനെ റെമഡീസൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഫൈറ്റ് നോക്കുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ മൂക്കിൻ്റെ ഈ ഭാഗമൊക്കെ നല്ല കറുപ്പായിട്ടുണ്ടായിരുന്നു. തേർഡ് ട്രിമസ്റ്ററിന്റെ ചെറിയൊരു ഭാഗമേ പറഞ്ഞിട്ടുള്ളൂ, കാരണം അത് കംപ്ലീറ്റ് ആയില്ലല്ലോ. എക്സ്പീരിയൻസ് പറയണ തേർഡ് trimester കംപ്ലീറ്റ് ആവണല്ലോ. പക്ഷെ ഞാൻ എൻ്റെ ഫസ്റ്റ് ട്രിമസ്റ്ററിന്റെയും സെക്കൻഡ് ട്രിമസ്റ്ററിന്റെയും കാര്യമായിട്ടോ പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് ട്രിമസ്റ്ററിനെക്കാട്ടിലും ഒന്നും കൂടി ബെറ്റർ ആയിരുന്നു second trimester. പക്ഷെ അതിൻ്റെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അത്ര ബെറ്റർ അല്ല. ഇപ്പം ഞാൻ എൻ്റെ ഡ്യൂ ഡേറ്റ് ഒന്നും ആയാൽ മതിയായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. വേറെ ഒന്നല്ല, എന്താ പറയുക, അത്രയും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ബാക്ക് പെയിന്, അതുപോലെ ഷോൾഡർ പെയിന്, കാല് വേദന, ഉറക്കമില്ലായ്മ, ഭക്ഷണം കുറച്ചിച്ചേ കഴിക്കാൻ പറ്റുന്നുള്ളൂ, എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് ഒരുമിച്ചില്ലേ വയറ് നിറച്ച് കഴിക്കാന്ന് പറയുന്ന ആ രീതി പറ്റില്ല, കുറച്ചിച്ച് കുറച്ചിച്ച് കഴിക്കുന്നുള്ളൂ. പിന്നെ സംസാരിക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടൽ, ശ്വാസം മര്യാദയ്ക്ക് എടുക്കാൻ ഞാൻ മറന്നുപോയെന്ന് തോന്നുന്നു. ആ ഒരു രീതിയൊക്കെ എങ്ങനെയാണെന്ന് കൂടെ അറിയില്ല, അതിങ്ങനെ വലിച്ച് വലിച്ച് വേണം സംസാരിക്കാൻ. എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ തന്നെ കംപ്ലീറ്റ് ആക്കാൻ ഞാൻ എത്ര നേരം എടുത്തിട്ടെന്ന് അറിയാം. എൻ്റെ ഇടയിൽ വെള്ളം കുടിക്കും, കുറച്ച് നേരം നടക്കും, കുറച്ച് നേരം കിടക്കും, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഞാൻ കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രഗ്നൻ്റ് ആയ ലേഡീസ് ഉണ്ടാവും, ഇതുപോലെ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ എല്ലാവർക്കും നല്ല സർവ്വ ഐശ്വര്യത്തോടും ആരോഗ്യത്തോടും കൂടിയുള്ള കുഞ്ഞുങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.